അപകടം അരയ്ക്ക് കീഴോട്ട് ത- തളർത്തിയെങ്കിലും തളരാത്ത മനസ്സുമായി മനു ജീവിതത്തോട് പടവെട്ടുകയാണ്. രണ്ടായിരത്തി ആറിൽ അപകടം ലക്ഷങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിയെങ്കിലും തളർന്നിരിക്കാൻ ഈ ചെറുപ്പക്കാരൻ കൂട്ടാക്കിയില്ല. കുടനിർമ്മാണത്തിലൂടെ ജീവിതം കരുപ്പിടിപ്പിക്കുകയാണ് മനു.
ഒരുപാട് സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമായി മുന്നോട്ട് നീങ്ങുമ്പോഴാണ് മനുവിന്റെ ജീവിതത്തിലേക്ക് വില്ലനായി അപകടമെത്തുന്നത്. രണ്ടായിരത്തി ആറിൽ തൃശൂർ നഗരത്തിൽ വെച്ചുണ്ടായ ബൈക്ക് അപകടത്തിൽ മനുവിന്റെ അരയ്ക്ക് കീഴ്പോട്ട് തളർന്നുപോയി. തുടർന്ന് അഞ്ചു വർഷത്തോളം കിടന്ന കിടപ്പിൽ, പരസഹായമില്ലാതെ എഴുന്നേക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥ. ആ കിടപ്പിൽ നിന്നുമാണ് ആനപ്പാറ കുന്നുമ്മൽ വീട്ടിൽ മനുവിന്റെ ജീവിതത്തിലെ രണ്ടാം ഇന്നിങ്സ് ആരംഭിക്കുന്നത്. ആദ്യം ഒന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടെങ്കിലും ശ്രമം പിന്നെയും തുടർന്നു. അവിടെ വിജയം കണ്ടു. പിന്നെ നിരങ്ങാൻ തുടങ്ങി. ഇപ്പോൾ കുടനിർമ്മാണത്തിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഈ യുവാവ്. ആദ്യം പേപ്പർ പേനകളുടെ നിർമ്മാണമായിരുന്നു. അതിൽ വിജയം കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പോൾ കുടനിർമ്മാണം തിരഞ്ഞെടുത്തു. ഇപ്പോൾ നാട്ടുകാരുടെയും ഒപ്പം പുറത്തു നിന്നുള്ള ഓർഡറുകൾ ലഭിക്കാൻ തുടങ്ങിയെന്ന് മനു പറയുന്നു.
അപ്പോൾ നമ്മൾ തന്നെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റുകളൊക്കെ ഇടുമ്പോൾ അതിൽ നിന്നുള്ള ഓർഡർ, പിന്നെ നമ്മുടേതായ പരിചയക്കാർ, ഇപ്പോൾ ഇപ്പോൾ ഒരു നമ്മുടെ അടുത്തുള്ള ഒരാളാണെങ്കിൽ ഒരു കുട മേടിച്ച് കഴിഞ്ഞാൽ ആൾ പറയും നല്ല ക്വാളിറ്റി ഉള്ളതാന്ന് പറയുമ്പോൾ രണ്ട് ആൾക്ക് പിന്നെ അടുത്ത കൊല്ലത്തേക്ക് കുട വേണ്ട, കാരണം ആ കുടയ്ക്ക് ഒരു കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ ആളുടെ കെയർ ഓഫിൽ രണ്ട് വേറെ രണ്ട് മൂന്ന് ഓർഡർ നമുക്ക് കിട്ടും. അപ്പം അങ്ങനെയാണ് നമ്മുടെ വിപണിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോണത്.
കഴിഞ്ഞ അഞ്ച് വർഷമായി മനു കുട നിർമ്മിക്കുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്നും ഒപ്പം കോഴിക്കോട് നിന്നുമാണ് കുട നിർമ്മിക്കുവാൻ വേണ്ട വസ്തുക്കൾ വാങ്ങുന്നത്. മറ്റു ജില്ലകളിൽ നിന്നും ഓർഡറുകൾ ലഭിക്കുമ്പോൾ കൊറിയർ ചെയ്യാറാണ് പതിവ്. നനച്ചിരിക്കാതെത്തിയ അപകടത്തെ മനക്കരുത്തിലൂടെ തോൽപ്പിച്ച മനുവിന് സ്വയം സംരംഭകനായി മാറാനാണ് ഇഷ്ടം. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഈ ചെറുപ്പക്കാരൻ. janam, Thrissur.